പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
മരത്തംകോട് ഗവണ്മെന്റ് ഹൈസ്കൂളിന് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കവാടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ നിർവഹിച്ചു. കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷത വഹിച്ചു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ മണി മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ ടെസ്റ്റി ഫ്രാൻസിസ്, PTA president Muhammad Rafi, മാതൃസംഘം പ്രസിഡന്റ് ശ്രീകല ശങ്കരനാരായണൻ, പ്രധാന അധ്യാപിക രശ്മി, പ്രിൻസിപ്പൽ ഇൻചാർജ് ബീന എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് രണ്ട് ഘട്ടങ്ങളിലായി 20 ലക്ഷം രൂപ അടങ്കൽ തുക വകയിരുത്തിയാണ് കവാടവും ചുറ്റുമതിലും ഇന്റർലോക്ക് ടൈൽ വിരിക്കലും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള കോൺക്രീറ്റ് കാനയും നിർമ്മിച്ചത്. 50 വർഷം പിന്നിടുന്ന വിദ്യാലയത്തിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്കായി ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ അനുവദിച്ചതായി ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ അറിയിച്ചു. VCV news, Marathamcode.